പ്രിയമുള്ളവരെ, ഒരു റഷ്യൻ നാടോടിക്കഥ ഇങ്ങനെയാണ്. കുളിരകറ്റാൻ നെരിപ്പോടിന് ചുവട്ടിലിരിക്കുകയായിരുന്നു ഒരു പടുവൃദ്ധ. കതകിലെ തട്ടുകേട്ട് വാതിൽ തുറന്നപ്പോൾ തണുത്തു വിറച്ചുകൊണ്ട് മൂന്ന് പേർ വാതിലിനരികെ നിൽക്കുന്നത് അവൾ കണ്ടു. അവർ അവളോട് പറഞ്ഞു, നമുക്കൊരു രക്ഷകൻ പിറന്നിട്ടുണ്ട്. ഞങ്ങളോടൊപ്പം വന്ന് അവിടുത്തെ നമസ്കരിക്കുവാൻ നിന്നെയും ക്ഷണിക്കുവാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പുറത്തു പെയ്യുന്ന അതിശക്തമായ മഞ്ഞിനെയോർത്തപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, ഞാനിപ്പോൾ വരുന്നില്ല, പിന്നെ പോയി കണ്ടുകൊള്ളാം. ആ രാത്രി മുഴുവൻ നെരിപ്പോടിൻ്റെ അരികുപറ്റി അവളിരുന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ തനിക്ക് വേണ്ടി പിറന്ന രക്ഷകനെ കാണാൻ ഒരു പിടി കുന്തിരിക്കവുമായി അവളിറങ്ങി. പക്ഷേ ഇപ്പോഴും അവൾ അലയുന്നു. രക്ഷകൻ ജനിച്ചതെവിടെയാണെന്നോ അങ്ങോട്ടേക്കുള്ള വഴി ഏതാണെന്നോ അറിയാതെ. അവളെ ആർക്കും സഹായിക്കാൻ കഴിയുന്നില്ല. വിശുദ്ധ ചാവറപ്പിതാവ് പറയുന്നുണ്ട്, ഈശോ മിശിഹായുടെ സ്നേഹത്തിൽ പാർപ്പിൻ, എപ്പോഴും തൻ്റെ കൺമുൻപിൽ ഇരിപ്പിൻ, തൻ്റെ അരികെ നടപ്പിൻ, തന്നോടുകൂടെ എപ്പോഴും സംസാരിപ്പിൻ. പ്രിയമുള്ളവരെ, കൂടെയുള്ള ഉണ്ണീശോയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കാറുണ്ടോ? അവിടുത്തെ തേടിയലഞ്ഞ് നടക്കുകയാണോ നമ്മൾ? നമുക്കുള്ളിലേക്കൊന്ന് നോക്കാൻ, ഉള്ളമൊന്ന് വെടുപ്പാക്കാൻ നാം ശ്രദ്ധിക്കാറുണ്ടോ? ഉണ്ണീശോയ്ക്ക് വന്നു പിറക്കാൻ തക്ക ഒരുക്കമുള്ള ഒരു ഹൃദയമായി നമ്മുടെ ഹൃദയങ്ങളും മാറിയിരുന്നെങ്കിൽ. നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, ഒരിക്കലും അങ്ങിൽ നിന്നും അകന്നു പോകാൻ എന്നെ അനുവദിക്കരുതേ.